അറഫ, മിന, മുസ്ദലിഫയിലെ കാഴ്ചകളെല്ലാം കണ്ടു. അവിടെ നിന്നെല്ലാം നല്ല മഹത്വമുള്ള ചരിത്രങ്ങളെല്ലാം കേട്ടതിന് ശേഷം പിന്നീട് ഞങ്ങൾ അന്ന് വൈകുന്നേരമായിരുന്നു ഉംറക്ക് പോയിരുന്നത്. വൈകുന്നേരം സമയമായതുകൊണ്ട് തന്നെ അല്പം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള തിരക്കുകളുണ്ട്. നമ്മൾ ഫുന്ദുക്കിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അല്പദൂരം നടന്നാൽ തന്നെ പരിശുദ്ധമായ മസ്ജിദുൽ ഹറാം എത്തും. കാര്യമായ ദൂരമില്ല എന്നുള്ളത് വസ്തുനിഷ്ഠമായ കാര്യമാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ നടന്നു. അൽഹംദുലില്ലാ. വൈകുന്നേര സമയമാവുമ്പോൾ വെയിലിൻ്റെ കാര്യമായ ബുദ്ധിമുട്ടില്ല എന്നുള്ളതാണ് കാര്യമായുള്ളൊരു ഗുണം. എങ്കിലും എല്ലാവരും അസുർ ജമാഅത്ത് കഴിഞ്ഞ് ഹറമിൽ നിന്ന് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഞങ്ങളെല്ലാവരും ഹറമിലേക്ക് കയറുകയാണ്. കാരണം അസുർ ജമാഅത്ത് കഴിഞ്ഞ ഉടനെ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഉംറ മഗ്‌രിബിൻ്റെ മുമ്പ് പൂർത്തിയാക്കാം എന്നുള്ള പ്രതീക്ഷയോടെ. പക്ഷേ ഇപ്പോൾ മഗ്‌രിബിൻ്റെ ബാങ്ക് കുറച്ച് നേരത്തെ ആയതുകൊണ്ട് തന്നെ മുൻകാലങ്ങളിൽ നമ്മൾ പോയിരുന്ന മുൻകാല ബാച്ചുകളിൽ ചെയ്തിരുന്നത് പോലെ മഗ്‌രിബാവുമ്പോഴേക്കും നമ്മുടെ ഉംറ പരിപൂർണമായും തീർക്കാൻ കഴിയുന്നില്ല. പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ ഹജറുൽ അസ്വദിൻ്റെ അവിടെ വെച്ചുകൊണ്ട് ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന നാമത്തിൽ ഞങ്ങളുടെ ഉംറ തുടങ്ങി, തവാഫ് തുടങ്ങി. അങ്ങനെ തവാഫ് എല്ലാം നടന്നു. കണ്ടില്ലേ, അത്യാവശ്യം മത്താഫിൽ നല്ല തിരക്കുണ്ട്. സാധാരണ മത്താഫിൽ പരിശുദ്ധമായ കഅബയുടെ ഏകദേശം അടുത്ത് വരെ എത്താൻ കഴിയാറുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഈ തവണ ഈ പോയ ഉംറ ഈ ഒരു ബാച്ചിൻ്റെ ഈ ഒരു തവാഫ് വളരെയധികം തിരക്കുള്ള സമയമായിരുന്നു. നമ്മുടെ കൂടെ വന്ന പൂർവികരായ ഉപ്പമാർ പറയുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു, പതിനഞ്ച് കൊല്ലം മുമ്പെല്ലാം ഇവിടെ ഹജ്ജിനുണ്ടായിരുന്ന തിരക്കാണത്ര ഇപ്പോൾ ഓരോ ദിവസം ഈ മത്താഫിലെല്ലാം കാണുന്ന തിരക്ക് എന്ന്. ഇത് ജബലു, ഇത് മർവയാണ്. മർവ സാധാരണ മർവ പലരും കാണാറില്ല. ഒന്ന് നോക്കൂ, നമ്മൾ ഹാജറ ഉമ്മ ഇസ്മായിൽ എന്ന പിഞ്ചോമന കുഞ്ഞിനെ വേണ്ടിയിട്ട്, കുഞ്ഞിന് വെള്ളം കിട്ടാൻ വേണ്ടി ദാഹിച്ചപ്പോൾ ഹാജറ ഉമ്മ ഓടിക്കയറിയ മലയിൽപ്പെട്ടതായിരുന്നു സൊഫയും മർവയും. അതിലെ മർവയാണ്. നമ്മുടെ പല ബാച്ചുകളും ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും മർവ പലർക്കും കാണാൻ കഴിഞ്ഞിട്ടില്ല. മർവയുടെ രൂപം കണ്ടാൽ തന്നെ അറിയാം അതൊരു ദുർഘടമായിരുന്നു എന്നുള്ളത്. അങ്ങനെ ഇതെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ മഗ്‌രിബ് ജമാഅത്തിന് കൂടി. അപ്പോഴും കണ്ടില്ലേ മഗ്‌രിബിൽ ഹറമിലെ ഇമാമ് പോകുന്ന ആ ഒരു മനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. ഫുൾ എസ്കോട്ടോട് കൂടെ ആയിരിക്കും ഇമാമുകൾ അങ്ങോട്ട് പോകുന്നതും തിരിച്ചിങ്ങോട്ട് വരുന്നതും. ശേഷം ഞങ്ങൾ ഞങ്ങളുടെ സഈ ആരംഭിച്ചു. സഈ എല്ലാം ആരംഭിച്ചപ്പോൾ സഈൻ്റെ താഴ്വാരത്ത് കാര്യമായൊരു തിരക്ക് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ഈ കാണുന്ന പച്ച ലൈനിൻ്റെ അവിടെ എത്തുമ്പോൾ പുരുഷന്മാർ ചെറുതായിട്ടൊന്ന് ഓടൽ പ്രത്യേകമായ സുന്നത്തുണ്ട്. അതിന് ചരിത്രങ്ങൾ പലതും പലതുമായി പറയുന്നുണ്ട്. ഏതായാലും സഈ എല്ലാം കഴിഞ്ഞു. അപ്പോഴായിരുന്നു നമ്മൾ സൊഫാ കുന്ന്. സൊഫാ കുന്ന് അവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ചില സമയങ്ങളിൽ ഓപ്പൺ ആവാറില്ല. സൊഫാ കുന്ന് ഓപ്പൺ ആയപ്പോൾ അതിലെല്ലാവരും കയറി ബറക്കത്തെടുക്കുകയാണ്. ഹാജറ ഉമ്മ കയറിയ മലയാണല്ലോ, എന്തായാലും അത് ബറക്കത്തുള്ളതാണ്. അങ്ങനെ സൊഫാ കുന്നിലേക്ക് എല്ലാവരും കയറി. അതിനുശേഷം സംസമെല്ലാം കുടിച്ചു. ഞങ്ങളുടെ ഈ ഉംറ അവസാനിച്ചു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, പ്രത്യേകം പറയാനുള്ളത് നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ.